Yes, Gopinath here.
ഞാൻ ദേവിയാണ്. ഒന്ന് വേഗം വരൂ. ഇവിടെ ആരോ കള്ളന്മാർ കയറി ജോലിക്കാരെല്ലാം തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു.
എപ്പോഴാ സംഭവം നടന്നത്?
അറിഞ്ഞൂടാ. ഞാൻ ടൗണിൽ പോയി ഇപ്പോഴെത്തിയതേ ഉള്ളൂ. ഡ്രൈവറെയും കാണാനില്ല.
Don't worry, വല്ലതും കളവ് പോയിട്ടുണ്ടോ?
ഞാനൊന്നും നോക്കിയില്ല. എനിക്ക് വയ്യ. ഒന്നിങ്ങോട്ട് വരൂ പ്ലീസ്.
ആ, ഞാൻ ഉടനെ വരാം.
എന്താ ഗോപി, ആരായി ആ സമയത്ത്?
ഒന്നുമില്ല, മിസ്സസ് ദേവി മേനോന്റെ വീട്ടിൽ കള്ളം കടന്നു.
ഈ ദേവി മേനോ എന്തിനാ എപ്പോഴും ഇങ്ങനെ ഗോപിയെ വിളിക്കുന്നത്? വീട്ടിൽ കള്ളം കയറിയാൽ ഡി വൈ എസ് പി എന്നെ പോകണമെന്നുണ്ടോ?
ഭർത്താവ് മരിച്ച് ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീയല്ലേ, വല്ല പുതിയ ബന്ധവും സ്ഥാപിക്കാനുള്ള ശ്രമമായിരിക്കും.
ഛേ, നമ്മൾ ഇത്ര ചീപ്പായി സംസാരിക്കരുത്. ഗോപി ഇവിടെ ഡി വൈ എസ് പി വന്നപ്പോ ഈ വീടും മറ്റ് സാധനങ്ങളെല്ലാം ഏർപ്പാട് ചെയ്ത് കൊടുത്തത് ദേവി മേനോനാണ്. അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണെന്നുള്ളത് ഒഴിച്ചാൽ മറ്റ് യാതൊരു ബന്ധവുമില്ല.
ആ, നിങ്ങളിരിക്കെ, ഞാൻ ഉടനെ വരാം.
ശരി, അപ്പോ നമുക്ക് ആരംഭിക്കാം.
എന്താ ഉണ്ടായത്?
എനിക്കൊന്നും അറിയില്ല. വൈകുന്നേരം ഞാൻ ടൗൺ വരെ ഒന്ന് പോയതാണ് കുറെ സാധനങ്ങൾ വാങ്ങിക്കാൻ. തിരിച്ചു വന്നപ്പോൾ എല്ലാ മുറിയുടെയും കതകുകൾ തുറന്നിട്ടിരിക്കുന്നു. വേലക്കാരാരെയും കാണാനില്ല. ഇപ്പോൾ എന്റെ ഡ്രൈവറെ പോലും.
സാധനങ്ങളൊന്നും കളവ് പോയിട്ടില്ല. ജോലിക്കാരെ മാത്രം കാണാതായത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. ദേവി അവരെ വഴക്ക് പറയാറുണ്ടോ?
ചിലപ്പോൾ. പക്ഷേ അതിനിങ്ങനെ ഒന്നിച്ചോടിപ്പോയില്ലല്ലോ.
ആ, ഏതായാലും നാളെ രാവിലെ പോലീസ് സ്റ്റേഷൻ വരെ പോയി എസ് ഐക്ക് ഒരു കംപ്ലൈന്റ് കൊടുക്കും. ഞാൻ വിളിച്ചു പറയാം.
എനിക്കാകെ ഭയം തോന്നുന്നു.
Take it easy, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആ, നേരം വളരെ വൈകി, ഞാൻ ഇറങ്ങട്ടെ. ആ, ദേവിക്ക് തനിച്ച് കഴിയാൻ പേടിയുണ്ടെങ്കിൽ ആരെങ്കിലും അയക്കാം.
വേണ്ട, ഞാൻ കതകടച്ച് കിടന്നോളാം.
Okay, good night.
എന്താ ദേവി, സുഖം തന്നെയല്ലേ?
നിങ്ങൾ നിങ്ങൾ ആരാണ്?
എന്താ നിനക്കറിയില്ലേ? വരൂ.
നിൽക്കണം
എന്തിനാ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത്? വരൂ. കൊള്ളാം ദേവി, ഏകാന്തവാസത്തിന് പറ്റിയ സ്ഥലം. ഇവിടെ ജോലിക്കാരുമില്ലേ ദേവി? ആ ഡിക്കിയിലുള്ള സാധനങ്ങൾ ഇറക്കിയാൽ ടാക്സി പറഞ്ഞയക്കാമായിരുന്നു.
മിസ്റ്റർ, ചോദിച്ചത് കേട്ടില്ലേ ആരാണെന്ന്?
ദേഷ്യപ്പെടാതെ ഡാർലിംഗ്, നിന്റെ ഈ പേടി കാണുമ്പോൾ എനിക്ക് ചിരിക്കാൻ തോന്നുന്നു.
ഞാൻ പോലീസിന് ഫോൺ ചെയ്യും.
വെയിറ്റ്. ആ, കമോൺ.
Yes Gopinath,
ഞാൻ ദേവിയാണ്, ഒന്നിങ്ങോട്ട് വരണം, അർജന്റാണ്.
what's matter?
എല്ലാം വന്നിട്ട് പറയാം.
ഓക്കെ, ഞാനിത് പുറപ്പെടുന്നു.
എന്താണ്?
അകത്തേക്ക് വരൂ, വേഗം വരൂ. ഇയാൾ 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 ആരാന്ന് എനിക്കറിയില്ല.
ഹലോ,
ചോദിക്കൂ, ഇയാൾ ആരാണെന്ന് ചോദിക്കൂ. ഇവിടെ എന്തിനാണെന്ന് ചോദിക്കൂ.
Excuse me mister ആ രാജൻ, നിങ്ങൾ ആരാണെന്ന് പറയുന്ന വിരോധമുണ്ടോ?
Rajan. ദേവി പറഞ്ഞു വേണമല്ലോ.
നോ, എനിക്കറിയില്ല.
അലറുന്ന എന്തിനാ? നമ്മൾ കേട്ടാൽ പോരെ. നീ എന്നെ ഇത്ര വേഗം മറക്കുമെന്ന് ഞാൻ ഓർത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
Mister Rajan.
Excuse me mister
Gopinath, D Y S P.
Oh, take your seat.
Thank you. വേണ്ട.
Mister Gopinath, രണ്ട് ദിവസം വൈകി ഒരു ഭർത്താവ് വീട്ടിൽ വന്നാൽ ഭാര്യ കണ്ടഭാവം നടിക്കില്ല. അതൊരു തരം സൗന്ദര്യപ്പിണക്കമാണ്. അപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞൊരു ഭർത്താവ് വീട്ടിൽ വന്നാൽ ഭാര്യയുടെ സ്ഥിതി എന്തായിരിക്കും?
What you mean?
സത്യമാണ്, ഞാൻ ദേവിയുടെ ഭർത്താവാണ്.
നോ, ഇയാൾ എന്റെ ആരുമല്ല.
Stop it. I say stop it. നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടോ നിങ്ങളാണ് ഇവരുടെ ഭർത്താവെന്നുള്ളതിന്?
എന്തിന്? ഞാനല്ല ഭർത്താവ് എന്നുള്ളതിന് നിങ്ങളുടെ തെളിവുണ്ടോ?
ഉണ്ട്. എന്റെ ഭർത്താവ് മരിച്ചിട്ട് അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞു.
ഞാൻ ചിരിക്കാതെ എന്ത് ചെയ്യും? മിസ്റ്റർ ഗോപിനാഥ് തന്നെ പറയൂ. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ചില ബിസിനസ് ആവശ്യങ്ങൾക്കായി ഞാൻ സിംഗപ്പൂർ പോയി. ചില കുഴപ്പങ്ങൾ കാരണം പ്രതീക്ഷിച്ച പോലെ മടങ്ങി വരാൻ കഴിഞ്ഞില്ല. വെറും അഞ്ചു വർഷത്തെ അകൽച്ച കൊണ്ട് ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ തിരിച്ചറിയാൻ കഴിയാതെ വരുമോ?
ഗോപി, ഇയാൾ കള്ളം പറയാണ്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ എന്റെ ഭർത്താവിന്റെ മൃതദേഹം ഞാൻ കണ്ടിട്ടുള്ളതാണ്.
തൊട്ടു നോക്കൂ ഗോപിനാഥ്, ഞാനൊരു മൃതദേഹമാണോന്ന്.
ഗോപി, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. ഇയാൾ ഏതോ തട്ടിപ്പുകാരനാണ്. ഇന്നലെ ഇവിടുത്തെ വേലക്കാരിയെല്ലാം പിടിച്ചുകൊണ്ടുപോയത് ഇയാളായിരിക്കും.
ആ സർവന്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. മിസ്റ്റർ ഗോപിനാഥ് ഇവിടെ വന്ന ശേഷം ഒരു ചായ പോലും കഴിച്ചിട്ടില്ല. വന്ന ദിവസം തന്നെ ഭാര്യ എങ്ങനെ അടുക്കളയിൽ കയറ്റുക, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ? അതുകൊണ്ട് ഒരു സർവന്റിനെ ഏർപ്പാട് ചെയ്തെന്നാൽ വലിയ ഉപകാരമായി.
ശ്രമിക്കാം.
Thank you.
ദേവി വരും.
സ്വകാര്യം പറയാനാണെങ്കിൽ ഞാൻ മാറിത്തരാം. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. എപ്പോഴാ പിണങ്ങുക എപ്പോഴാ പിണക്കം മാറുക എന്ന് പറയാൻ പറ്റില്ല, അല്ലേ ദേവി?
ഞാൻ എന്ത് ചെയ്യണം ഗോപി?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും പേടിക്കാതിരിക്കൂ. അവൻ കള്ളനാണെങ്കിൽ എന്റെ കയ്യിൽ അകപ്പെടാതിരിക്കില്ല. ആ, ഞാൻ എന്റെ സർവന്റിനെ ഇങ്ങോട്ട് അയക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഫോൺ ചെയ്യാൻ മടിക്കണ്ട.
ദേവി, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ. അതിനിടയ്ക്ക് പോലീസ്, കോടതി, ഛേ മോശം.
മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം.
പറയൂ.
എന്റെ ഭർത്താവാണെന്ന് നടിച്ച് എന്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ.
നീ പഴയതുപോലെയല്ല, ഒരുപാട് തമാശകൾ പറയുന്നു. ആ, എനിക്ക് നല്ലപോലെ വിശക്കുന്നു. ഇന്ന് ഞാൻ എന്റെ കൈകൊണ്ട് നിനക്ക് കാപ്പി ഉണ്ടാക്കി തരും. വരും.
മാറി നിൽക്കൂ. ഇവിടുന്ന് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ
എന്റെ മണ്ടക്കാട്ട് ഭഗവതി, ഇതൊരു ഭാർഗവീ നിലയം തന്നെയാണല്ലോ. ആ ഗോപിനാഥൻ സാറിന് എന്നോട് എന്തെങ്കിലും പ്രത്യേക വൈരാഗ്യം കാണും, അതുകൊണ്ടായിരിക്കും എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദൈവമേ. നമസ്കാരം.
ആരാണ്?
ഹാവു, മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ. ഗോപിനാഥൻ സാർ പറഞ്ഞുവിട്ട കുക്കാണ് ഞാൻ, ശങ്കരൻകുട്ടി. പേര് ശങ്കരൻകുട്ടി, സ്നേഹമുള്ളവരെന്നെ ശങ്കരിന്ന് വിളിക്കും. സാറ് എന്നെ എങ്ങനെ വിളിച്ചാ മതി.
ഇതിനു മുമ്പ് താൻ എവിടെ നിന്നേ?
ഗോപിനാഥൻ സാറിന്റെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് സർക്കിളെ മൈക്കിളേട്ടന്റെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് വക്കീല് ഭാസ്കരൻ നായരുടെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് സ്മഗ്ലർ ഖാദർക്കയുടെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് ആ
ആ ശരി, ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. അവൾക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ സമയമുണ്ടായെന്ന് വരില്ല. ഈ വീട് ഭംഗിയായി നോക്കേണ്ടത് തന്റെ ചുമതലയാണ്.
അത് ശങ്കരി ഏറ്റു സാറേ. ഇതിനു മുമ്പ് നിന്ന വീടുകളിലെ ലേഡീസിന്റെ എല്ലാ കാര്യങ്ങളും ശങ്കരിയാ നോക്കിയേ. പിന്നെ ഒന്ന് ചോദിച്ചോട്ടെ, ഇവിടെ പ്രേതത്തിന്റെ അല്പസ്വല്പ ശല്യമുണ്ടെന്ന് പറഞ്ഞ നേരാണോ?
ആ നേരാണ്,
അല്ല, ദേവിയമ്മയുടെ ഭർത്താവ് മരിച്ചുപോയെന്നും ആ പ്രേതം ഇവിടെ ഇങ്ങനെ ചുറ്റി നടക്കുന്നുവെന്നും അല്ല, ആളുകൾ വെറുതെ പറയുന്നാവൂലേ?
വെറുതെ അല്ല, സത്യമാണ്. തനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി.
അതെന്തോന്ന് ചോദ്യമാ സാറേ? സാറിവിടെ ഉള്ളപ്പോ ശങ്കരിക്ക് എന്തിനാ പേടി?
എന്നാൽ താൻ അകത്തേക്കല്ലേ, ജോലികൾ ആരംഭിക്കാം.
ആ ആ
ദേവി, ഞാൻ നമ്മുടെ എസ്റ്റേറ്റ് ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. വെറുതെ പഴയ ഓർമ്മ പുതുക്കാൻ വേണ്ടി മാത്രം.
നീ ആരാണ്?
ബിന്ദു, ഇന്നു മുതൽ രാജൻ സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് എന്നെ നിയമിച്ചിരിക്കുകയാണ്.
എന്തിനവിടെ കയറി വന്നു?
സാറ് പറഞ്ഞിട്ട് മാഡത്തിന്റെ കാര്യങ്ങൾ പ്രത്യേകം നോക്കണമെന്നാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാപ്പി കുടിക്കൂ.
കൊണ്ടുപോകേണ്ട മുൻപിൽ നിന്ന് എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല.
എന്റെ ഭാര്യ ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്. കാരണമില്ലാതെ വഴക്കുകൂടും, ചിലപ്പോൾ കരയും. ഞാൻ മരിച്ചുപോയി എന്ന വിശ്വാസം അവളുടെ മനസ്സിനെ ആകെ തളർത്തിയിരിക്കുന്നു.
അവരെ കണ്ട ഉടനെ എനിക്കത് മനസ്സിലായി. എന്നോട് വളരെ റഫായിട്ടാണ് പെരുമാറിയത്.
അതാണ് ഞാൻ പറഞ്ഞത്, വളരെ കരുതി വേണം ഇവിടെ കഴിയാൻ. എപ്പോഴാണ് എന്താണ് സംഭവിക്കാന്ന് പറയാനാവില്ല.
ഇത്രയേറെ തെളിവുകളുണ്ടായിട്ടും അവരെന്താണ് സാറിനെ ഭർത്താവായി അംഗീകരിക്കാത്തത്?
അതാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അഞ്ചു വർഷക്കാലത്തോളം അവൾക്കൊരു കത്തയക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അതിന്റെ പരിഭവമായിരിക്കുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ആ, അത് പോട്ടെ. മിസ് ബിന്ദുവിന് താമസിക്കാൻ എൻ്റെ മുറിയുടെ എതിരെയുള്ള മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം.
Thank you sir.
Bindu പൊയ്ക്കോളൂ. Just a minute. Nice.
Thank you.
ഇങ്ങനെ ഒരു കേസ് എന്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. മരിച്ചുപോയാൽ തിരിച്ചു വരിക, ഭർത്താവാണെന്ന് അവകാശപ്പെടുക, ഭാര്യ അത് നിഷേധിക്കുക.
അവരുടെ ഭർത്താവ് മരിച്ചുപോയി എന്നാണ് ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. മലയിൽ വെച്ച് ഒരു കാർ ആക്സിഡന്റ്.
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് അയാൾ പറയുന്നത്. കുറെ സാക്ഷികളെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ സഹായമായിരുന്നു, അതുമില്ല.
ജനവാസം കുറഞ്ഞ സ്ഥലമല്ലേ, പോലീസെന്ന് കേട്ടാൽ തന്നെ ആളുകൾക്ക് പേടിയാ.
ആ, ഞാൻ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഹലോ,
ഇത് മിസ്റ്റർ ജയൻ, എന്റെ അടുത്തൊരു സുഹൃത്താണ്.
നമസ്കാരം.
എനിക്ക് ഗോപിയോട് മാത്രമായി കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം കാണാം.
വൈകിട്ട് ഓഫീസിൽ വരുമല്ലോ.
വരാം, ഇറങ്ങട്ടെ.
ശരി, ഇരിക്കൂ. ഞാൻ പോകുന്നതിന് ശേഷം വിശേഷം വല്ലതും ഉണ്ടായോ?
അയാൾ വീട്ടിലൊരു സെക്രട്ടറി വരുത്തിയിരിക്കുന്നു. പുതിയ ജോലിക്കാരെ നിയമിച്ചിരിക്കുന്നു. ഒരു രാത്രി കൊണ്ട്. എനിക്കാകെ ഭയം തോന്നുന്നു ഗോപി. അയാൾക്ക് വ്യക്തമായി എന്തോ ഉദ്ദേശമുണ്ട്.
ഭർത്താവിന്റെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
ആ,
ഇതും അയാളും തമ്മിൽ വലിയ സാദൃശ്യമുണ്ടല്ലോ.
അതാണ് ഞാനും അത്ഭുതപ്പെടുന്നത്. പക്ഷേ എന്റെ ഭർത്താവിന്റെ കരിഞ്ഞ് ചാമ്പലായി പോയ ശരീരം ഞാൻ കണ്ടിട്ടുണ്ട്.
ഏതായാലും ദേവി വീട്ടിൽ പൊയ്ക്കൊള്ളൂ.
വേണ്ട, മുഴുവനും പറഞ്ഞിട്ട് പോയാൽ മതി. ഒരു കള്ളം സത്യമാക്കാൻ വേണ്ടി ചിലർക്ക് ആയിരം കള്ളങ്ങൾ പറയേണ്ടി വരും.
അത് നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞത്.
എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ ഗോപിനാഥ്. വരൂ ദേവി.
ഇല്ല,
ഞാനാണ് പറയുന്നത് വരാൻ. നിനക്ക് നല്ല സുഖമില്ല. ഭർത്താവിനെ അനുസരിക്കേണ്ടത് ഭാര്യയുടെ ചുമതലയാണ്. അയാളിൽ പല തെറ്റുകളും കണ്ടേക്കാം. അയാൾ ചിലപ്പോൾ ക്രൂരമായി പെരുമാറിയേക്കാം. അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് അയാളെ നേരെയാക്കേണ്ടത് ഭാര്യയുടെ കടമയാണ്.
ഇനിയും ഭാര്യയെന്ന് അവകാശം പറഞ്ഞ് നിങ്ങളെന്നെ ഉപദ്രവിക്കരുത്.
ദേവിക്ക് തെറ്റി. ഭർത്താവിന് ഭാര്യയുടെ മേലുള്ളത് അവകാശമല്ല, അധികാരമാണ്. എനിക്ക് സ്നേഹിക്കാൻ, എന്റെ ദുഃഖങ്ങളിൽ പങ്കുചേരാൻ നീ അല്ലാതെ മറ്റാരാണുള്ളത്? എനിക്ക് പറയാനുള്ളത് ഇതാണ്. എന്റെ അനുവാദം കൂടാതെ എന്റെ ഭാര്യയെ വീട്ടിന് പുറത്തു പോകാൻ പാടില്ല. പൂർത്തിയാക്കണ്ട. പൂർത്തിയാക്കിയാൽ ചിലപ്പോൾ എന്നെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് വരും. ഞാനിപ്പോ പഴയ പോലെ ചൂടാകാറില്ല. ക്ഷമിക്കാൻ പഠിച്ചു വരികയാണ്. അല്ലെങ്കിൽ നിന്റെ ഭാവം കൊണ്ടിവിടെ കഴിയില്ലല്ലോ. ആ ബിന്ദു, നീ വരൂ. നീ ഇതൊന്നും കാര്യമാക്കണ്ട. ദേവിക്ക് മനസ്സിന് നല്ല സുഖമില്ല. അവർക്ക് വേണ്ടതൊക്കെ നീ ചെയ്തു കൊടുക്കണം, അവരാവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും.
Yes sir.
ആ ദേവി, നീ പറയാറുണ്ടല്ലോ ഇവരൊക്കെ ഞാൻ എന്റെ സൗകര്യത്തിന് നിർത്തിയിരിക്കുകയാണെന്ന്. അല്ല, വീട്ടിലുള്ളതെല്ലാം നിന്റെ സ്വന്തമാണ്, ഞാനടക്കം. നീണ്ട അഞ്ചു വർഷങ്ങൾക്ക് ശേഷം നിന്റെ കിടക്ക പങ്കിടാൻ ഇന്ന് രാത്രി ഞാനും ഉണ്ടാകും.
മേഡം ഒന്നും കഴിച്ചില്ലല്ലോ.
എനിക്കൊന്നും വേണ്ട.
ഒരു ഗ്ലാസ് ഹോർലിക്സ് കൊണ്ടുവരട്ടെ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ദേവി, ദേവി, കതക് തുറക്കൂ.